Biggboss malayalam season 6-ലെ ഏറ്റവും അധികം പ്രൊവോക്കിംഗ് ആയിട്ട് ഗെയിം കളിച്ച രണ്ടുപേരായിരുന്നു jasmine ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ആണെങ്കിലും. ഇവർ രണ്ടുപേരും ഭയങ്കര പ്രൊവോക്ക് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആയിരുന്നു. അതുപോലെ ഒരാളായിരുന്നു നമ്മുടെ സിജോ. ഇവരുടെയൊക്കെ ഗെയിം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യും. സിജോ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യാൻ കഴിവുണ്ട്. പക്ഷെ സിജോയുടെ കേസ് നമുക്കറിയാം, അത് rocky പ്രശ്നത്തിൽ സിജോയുടെ ഗെയിം തന്നെ സത്യം പറഞ്ഞാൽ അവസാനിച്ചു പോയി. പക്ഷെ ഗബ്രിയും jasmine ഉം പിന്നെ അവിടെ അതിജീവിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഈ ജിന്റോയുടെ ക്വാളിറ്റി, ജിന്റോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഈ അതിജീവനം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ പ്രവർത്തിക്കുന്ന റിയാലിറ്റി ഷോയിൽ അതിജീവിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. അതും വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പോലും. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ജയിലിൽ വെച്ച് jasmine ജിന്റോയുടെ ദേഹത്ത് അടിക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് jinto കിടന്നൊരു കിടപ്പുണ്ട്. ഓ, ഞാൻ ഈ നാട്ടുകാരനെ അല്ല, എന്നെ ഒരു കൊതു കടിച്ചിട്ട് പോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ പോലെ. അതൊരു വലിയ പ്രശ്നമാക്കാനോ അത് കംപ്ലൈന്റ് ചെയ്ത് വലിയ സീനാക്കി ജാസ്മിനെ പുറത്താക്കാനോ ഒന്നും jinto പോയില്ല. ലാലേട്ടൻ ചോദിച്ചപ്പോഴാണ് അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ഗബ്രി പ്രൊവോക്ക് ചെയ്യുന്നൊരു സമയമുണ്ട്. ഗബ്രി പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ jinto അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്, പുറകേ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ചൂലെടുത്ത് തറയിൽ ഒരു അടി അടിക്കുന്നു, അത്ര തന്നെ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് പോയിട്ടില്ല. അതുപോലെ റസ്മിൻ ആയിക്കോട്ടെ, jasmine ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗബ്രി ആയിക്കോട്ടെ, അവരൊക്കെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തപ്പോഴൊക്കെ അവിടെ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ജിന്റോയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഞാനിത് വീണ്ടും പറയാൻ കാരണം നമ്മുടെ rocky ബായ് എന്ന് വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതായത് jinto അത്ര ഡിസർവിങ് ആയിട്ട് തോന്നുന്നില്ല എന്ന്. പക്ഷെ rocky കമ്പയർ ചെയ്ത് നോക്ക്, rocky ആണ് ഈ ജിന്റോയുടെ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ എത്ര പേര് അവിടെ ഇടിച്ചനെ rocky. ഇപ്പൊ ഒരു സിജോയുടെ കാര്യത്തിലേ അങ്ങനെ. അപ്പൊ rocky ഇടിക്കുക മാത്രമല്ല, ആദ്യം rocky ഒരു പ്രോപ്പർട്ടി പോയി ഇടിക്കുന്നുണ്ട്. മിക്കവാറും അവിടെ ബിഗ് ബോസിന്റെ സെറ്റ് മുഴുവൻ rocky അടിച്ച് തകർത്തിട്ട് പോയനെ. അപ്പൊ അത് ഈ ഒരു ഷോയില് നമുക്ക് വേണ്ടത് സമാധാനത്തോടെ നിന്ന് ക്ഷമയോടെ നിന്നിട്ട് കളിക്കുക എന്നുള്ളതാണ്. അത് ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ അതിജീവിച്ച് അങ്ങനെ ക്ഷമയോടെ നിന്ന് ഭയങ്കര ഹാർഡ് വർക്കോടെ ഗെയിം കളിച്ച ഒരാളാണ്. ജയിക്കണമെന്ന വാശിയോടെ ഓരോ സമയത്തും തൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഓരോ രീതിയിൽ ഗെയിം കളിച്ചൊക്കെയാണ് അവിടെ jinto മുന്നോട്ട് പോയത്. അപ്പോൾ അതുകൊണ്ടാണ് jinto ജയിച്ചത്, അത്രേ ഉള്ളൂ.